Welcome to Trade Route. നമുക്കിന്നത്തെ ഗോൾഡിൻ്റെ US ഓയിലിൻ്റെയും price movement analysis നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് എടുത്തിരിക്കുന്ന ഗോൾഡിൻ്റെ വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്, നോക്കിയാൽ കാണാം. മൾട്ടിപ്പിൾ ടൈം ഇവിടെ മാർക്കറ്റ് വന്ന് റെസിസ്റ്റൻസ് എടുത്തിട്ട് അതിനെ ബ്രേക്ക് ചെയ്തിട്ടാണ് ഇന്നലെ പോയിരിക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് ഏരിയ ആണ്. അതുപോലെ തന്നെ ഇന്ന് മാർക്കറ്റ് നിൽക്കുന്ന ഏരിയ ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. ആ ഒരു ഏരിയയിൽ നോക്കിയാൽ കാണാം ഇവിടെ മൾട്ടിപ്പിൾ ആയിട്ട് മാർക്കറ്റ് റെസ്റ്റ് ചെയ്തിട്ടാണ് താഴോട്ടേക്ക് വന്നത്. അതിൻ്റെ മുകളിലൊരു ഇംബാലൻസ് ഉണ്ട്, അതിൻ്റെ മുകളിൽ ഓൾ ടൈം ഹൈ ഉണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട വൺ ഡേ ചാർട്ടിലെ കീ ഏരിയാസ്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയെന്നുള്ളത് നോക്കാം. ഇന്ന് ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം കാര്യമായിട്ട് ന്യൂസ് വരാത്ത ദിവസമാണ്. എന്നിരുന്നാലും എന്നും പറയുന്നത് പോലെ തന്നെ പ്രൈസ് ആക്ഷൻ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പെയറും കൂടിയാണ് ഗോൾഡ്. അപ്പോൾ അതുകൊണ്ട് പ്രൈസ് ആക്ഷനെ ബിലീവ് ചെയ്തിട്ട് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് 4 അവറിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് കാണുന്നുണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയ പ്ലസ് ഒരു ഇംബാലൻസ് കാണുന്നുണ്ട്, അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഒരു ഇംബാലൻസിനെയും അതിൻ്റെ മുകളിൽ കാണുന്നുണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ മുകളിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് എടുക്കുന്നുണ്ട്. ഓൾറെഡി ഇവിടെ ഒരു ലൈനായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊരു ഇംബാലൻസ് ഉണ്ട്. ആ ഒരു ഇംബാലൻസ് നോക്കിയാൽ കാണാം മാർക്കറ്റ് എടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് എത്രത്തോളം എഫക്റ്റ് ആവും എന്നുള്ള കാര്യം നമുക്ക് പറയാൻ കഴിയില്ല. പിന്നെ അതിൻ്റെ മുകളിൽ ഓൾ ടൈം ഹൈ ഉണ്ട്, അപ്പോൾ അതിനെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം. 1 അവറിൽ പോയിട്ട് എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. 1 അവറിലേക്ക് പോരുമ്പോൾ നമ്മൾ കാണുന്ന ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. 4 അവറിൽ നമ്മൾ മാർക്ക് ചെയ്തത് തന്നെയാണ് 1 അവറിൽ കാണുന്ന ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ. മുകളിലോട്ട് പോകുമ്പോഴും 4 അവറിൽ മാർക്ക് ചെയ്ത് തന്നെയായിരിക്കുമെന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നു. മുകളിലോട്ട് പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് കാര്യമായിട്ട് മറ്റുള്ള ഏരിയാസൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് 1 അവറിലും നമ്മൾ കാര്യമായിട്ട് മാർക്ക് ചെയ്യുന്നില്ല. ഇനി 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളതൊന്ന് നോക്കിയിട്ട് വരാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് മാർക്കറ്റിൽ ഒരു എൻട്രി സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു സെൽ എൻട്രി ഉണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് പറയുന്നത് ഇവിടെ നോക്കിയാൽ കാണാം കുറച്ച് നേരമായിട്ട് മാർക്കറ്റ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഒരു പെട്ടെന്നൊരു സഡൻ ആയിട്ടൊരു ബ്രേക്ക് തന്ന് താഴോട്ടേക്കൊന്ന് ഇറങ്ങി വരാം. ഇറങ്ങി വന്നിട്ട് ഏറെക്കുറെ ഈ ഏരിയയിൽ നിന്ന് ഒരു ബൈ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ബൈ മുകളിലോട്ട് എടുക്കാം. മുകളിലോട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടാവുന്ന ഒരു എൻട്രി പോയിന്റ് എന്ന് പറയുന്നത് ഏറെക്കുറെ ഈ ഒരു ഇംബാലൻസിൻ്റെ ഏരിയ വരെ നമുക്ക് കിട്ടാവുന്നതാണ്. അത്യാവശ്യം മോശമില്ലാത്തൊരു ടാർഗറ്റ് കിട്ടും. 170 പിപ്പോളം ഉണ്ട്. പക്ഷേ ശ്രദ്ധിക്കണം, ഇതിന് ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ വീണ്ടും കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങാം. ഇറങ്ങിക്കഴിഞ്ഞ് ഈ ഒരു ഏരിയയിലേക്ക്, അതായത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത 4 അവറിൻ്റെയും 1 അവറിൻ്റെയും ആയ ഒരു ഏരിയയിലേക്ക് എത്താം മാർക്കറ്റ്. അങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇവിടുന്ന് ഒരു ബൈ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അത് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങിയായിരിക്കും കിട്ടുന്നുണ്ടാവുക. ഈ ഒരു ഏരിയയിൽ സംവെയർ ഇവിടെയോ അല്ലെങ്കിൽ ഇവിടെയോ ആയിരിക്കും കിട്ടുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഇവിടുന്ന് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അത് ബൈ ആണ് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് ബൈ ഓപ്പർച്യൂണിറ്റി. ഇനി സെൽ ഓപ്പർച്യൂണിറ്റി നേരത്തെ വെച്ചിരിക്കുന്ന ഈ ഏരിയയിൽ നിന്നൊക്കെ ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഒരു ചെറിയ രീതിയിൽ സെല്ല് താഴത്തേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. 2750 വരെയൊക്കെ കാണാൻ സാധ്യതയുണ്ട്. ഇവിടെ നിന്ന് വീണ്ടും ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മുകളിലോട്ട് പോവാം. മുകളിലോട്ട് പോയിട്ട് ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള അനാലിസിസ്. ഇനി നമുക്ക് US ഓയിലിലേക്ക് പോവാം.